കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധയെത്തിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 57-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. നികത്തുവിൻ നികത്തുവിൻ, വഴിയൊരുക്കുവിൻ, എൻ്റെ ജനത്തിൻ്റെ വഴിയിൽ നിന്ന് ഇടർച്ച നീക്കിക്കളയുവീൻ എന്ന് അവൻ അരുളി ചെയ്യുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവജനത്തിൻ്റെ മുന്നോട്ടുള്ള വഴിയിൽ തടസ്സം നിൽക്കുന്ന ചില ഇടർച്ചകളെക്കുറിച്ച് നമ്മളിവിടെ വായിക്കുക. അപ്പോൾ അതിന് നികത്തുവിൻ എന്നാണ് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. എന്താണ് ഈ ഇടർച്ചകൾ എന്ന് പറയുന്നത് അല്ലേ? പലതരത്തിലുള്ള തടസ്സങ്ങൾ നമ്മുടെ മുൻപിലോട്ടുള്ള വഴിയിൽ, നമ്മുടെ ഭാവി മേഖലകളിൽ, ഇല്ലെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതത്തിൽ, നമ്മുടെ ഭൗതിക നന്മകളിൽ, ഇല്ലെങ്കിൽ നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളുടെ മേൽ പലപ്പോഴും ഇടർച്ചകൾ വരാറുണ്ട്. ആ ഇടർച്ചകളെ ആരാ നീക്കം ചെയ്യേണ്ടത്? നമ്മുടെ പ്രാർത്ഥനയിലൂടെ ദൈവം തന്നെയാണതിനെ നീക്കം ചെയ്യേണ്ടത്. ഇതിവിടെ ദൈവം തന്നെ അരുളി ചെയ്യുകയാണ്, നികത്തുവീൻ നികത്തുവീൻ, വഴി ഒരുക്കുവീൻ. അപ്പം എന്തുവാ തകർച്ചയ്ക്ക് കാരണമായി ഇല്ലെങ്കിൽ ഇടർച്ചയ്ക്ക് കാരണമായി നിൽക്കപ്പെടുന്ന വഴികളെ നികത്തുവീൻ എന്ന് ദൈവം പറയുകയാണ്. രണ്ട്, വഴി ഒരുക്കുവീൻ എന്ന് പറയുന്ന ഭാഗം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവം പറഞ്ഞാൽ ഏത് സാത്താന്യ മേഖലയാണോ നിന്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നത്, അതിനെ അഴിപ്പാൻ കഴിയുന്ന ഒരു ദൈവം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. ഞാൻ അവിടെ പറയുന്ന വാചകം ശ്രദ്ധിക്കുക, എൻ്റെ ജനത്തിൻ്റെ വഴിയിൽ നിന്ന് ഇടർച്ചയെ നീക്കിക്കളയുവിൻ. തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവജനത്തിൻ്റെ വഴിയിൽ തടസ്സമായി നിന്ന പല മേഖലകളെയും നമുക്ക് കാണുവാൻ കഴിയും അല്ലേ? മൊർദെഖായി എന്ന പ്രാർത്ഥിക്കുന്ന മനുഷ്യന് വിരോധമായി നിന്ന ഇടർച്ചയാണ് ഹാമാൻ. ആ ഹാമാനെ ദൈവം ഒരു ഘട്ടത്തിൽ നീക്കിക്കളയുവാൻ തക്കവണ്ണം ഇടവന്നു. അല്ല സ്തോത്രം. ഇസ്രായേൽ ജനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവർക്ക് മുൻപിൽ പല വിധത്തിലുള്ള ഇടർച്ചകൾ വന്നു. 7 മഹാജാതികൾ, ചെങ്കടലിൻ്റെ അനുഭവം, യോർദാൻ്റെ അനുഭവം, മരുഭൂമിയുടെ വിഷയങ്ങൾ, വിവിധ മേഖലകളിൽ നിന്ന് വന്ന യുദ്ധങ്ങൾ, അല്ല ഇവരെ വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് കടത്തുകയില്ല എന്ന് വെല്ലുവിളിച്ച പൈശാചിക സ്വാധീനങ്ങൾ, ഇവയെല്ലാം അവിടെ തടസ്സമായി വന്നപ്പോൾ അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ട ആ ഇടർച്ചയെ നീക്കുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ദൂത് ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി, നിങ്ങളുടെ ഭാവിക്ക് തടസ്സമായി, നിങ്ങളുടെ മുന്നോട്ടുള്ള ജോലികൾക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ആത്മീയ ഭൗതിക ഗമന ആഗമനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ ഇടർച്ചകളെയും ഇന്ന് പ്രഭാതത്തിൽ ദൈവം നീക്കം ചെയ്യാൻ പോവുകയാണ്. അത് മാറ്റിയിട്ട് ദൈവം നിങ്ങൾക്കായൊരു വിടുതലിനെ ഒരുക്കുന്ന പ്രഭാതമായി, ഇല്ലെങ്കിൽ ഒരുക്കുന്ന ദിവസമാക്കി ഈ ദിവസം മാറുകയാണ്. അതിനുവേണ്ടി ഏൽപ്പിക്കപ്പെടാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. കൂടെ ഇരിക്കും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.